നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാജ്യത്തെമ്പാടും ഇന്ന് അതിശക്തമായ മഴ പെയ്യുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിശക്തമായ മഴ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. kerala ത്തിലും വരും മണിക്കൂറിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയല്ല, kerala ത്തിലെ എല്ലാ ജില്ലകളിലും അതിശക്തമായ മഴയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ടെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് മധ്യ kerala ത്തിലും വടക്കൻ kerala ത്തിലും മലയോര മേഖലകളിലും തെക്കൻ kerala ത്തിലും മഴ കൂടുതൽ ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മഴയോട് മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയുള്ള വേഗതയിൽ കാറ്റിന് സാധ്യത ഏറെയാണ്. വരുന്ന മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വലിയ രീതിയിൽ കടലാക്രമണം അടക്കമുള്ളവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് കൂടി വരികയാണ്. കൊടും മഴയും പേമാരിയും സംഭവിക്കാൻ പോകുന്നു. കഴിഞ്ഞ ദിവസവും കടലിലേക്ക് ഇറങ്ങരുത് എന്ന മുന്നറിയിപ്പുണ്ട്. ഇന്നും സമാനമായ രീതിയിൽ അറിയിപ്പുകൾ വരുന്നുണ്ട്. ജാഗ്രത പാലിക്കുക. ഇടിമിന്നൽ ജാഗ്രത നിർദ്ദേശം വരികയാണ്. ഇന്ന് സ്കൂളിലെ ദിവസവും കൂടി കൂടിയാണ്. പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും മഴ ശക്തവുമാണ്. എന്തായാലും കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ അറബിക്കടൽ തീരങ്ങളിൽ മറ്റൊരു സംഭവ വികാസം, ഒരു പ്രതിഭാസം സംഭവിക്കുന്നുണ്ട്. ഏറെ ഭയപ്പെടുത്തുന്ന ഒരു പ്രതിഭാസം സംഭവിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ കൂടി വരികയാണ്. അറബിക്കടലിൽ തീരങ്ങളിൽ തിമിംഗലങ്ങൾ ചത്തുടങ്ങിയതും പത്ത് മടങ്ങ് വർദ്ധിച്ചതായി കണ്ടെത്തൽ. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിമൂന്ന് കാലയളവിൽ പ്രതിവർഷം ശരാശരി പൂജ്യം ദശാംശം മൂന്ന് ശതമാനമായിരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലയളവിൽ പ്രതിവർഷം മൂന്ന് ശതമാനമായെന്നാണ് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനമായ സി എം എഫ് ആർ ഐയുടെ പഠനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഒൻപത് തിമിംഗലങ്ങൾ ചത്തടിഞ്ഞത് കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെയുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണ്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഡേറ്റയാണ് പഠന വിധേയമാക്കിയത്. ഈ ബ്രെഡ്സ് തിമിംഗലമാണ് കൂടുതലും ചത്തൊടുങ്ങുന്നത്. kerala, കർണാടക, ഗോവ തീരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്നത്. ഈ മേഖലയിൽ ഉയർന്ന തോതിലുള്ള കപ്പൽ ഗതാഗതം, മത്സ്യബന്ധനം, പാരിസ്ഥിതിക ആഘാതങ്ങൾ അല്ലെങ്കിൽ പാരിസ്ഥിതിക ഘടനകൾ, തീര തീരക്കടലിന്റെ ആഴക്കുറവ് എന്നിവ ഇതിന് കാരണമാണ്. കടലിലെ ശബ്ദ മലിനീകരണം, കപ്പൽ അപകടങ്ങൾ, ആവാസ കേന്ദ്രങ്ങളുടെ തകർച്ച എന്നിവയും തിമിംഗലങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്നുണ്ട്. പ്രക്ഷുബ്ധമായ കടലിൽ ദിശ അറിയാതെ തീരത്ത് എത്തുന്നതും മൺസൂൺ സമയത്ത് തിമിംഗലങ്ങൾ ചത്തടിയാൻ കാരണമാകുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണവും ഉയർന്ന പൗരബോധവും ഇത്തരം സംഭവങ്ങൾ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടാൻ കാരണമാകും. ഇന്ത്യയിലെ സമുദ്ര സസ്തനികളുമായി ബന്ധപ്പെട്ട ദേശീയ ഗവേഷണ പദ്ധതിക്ക് കീഴിൽ senior scientist doctor R Ratheesh കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പഠനം. പഠന report Regional Studies in Marine Science എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഏതായാലും ഈ ഒരു ജേണൽ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷം തന്നെ, കപ്പൽ അപകടം ഉണ്ടായതിനു ശേഷം തന്നെ രണ്ടോളം തിമിംഗലം ജഡങ്ങളാണ്, നമ്മുടെ രക്തം വാർന്ന തിമിംഗല ജഡങ്ങളാണ് തീരത്ത് അടിയുകയുണ്ടായത്. ഏകദേശം ഒൻപതോളം തിമിംഗലങ്ങൾ ചത്തുപൊങ്ങുന്നു. നമ്മൾ നോക്കുമ്പോൾ ഒരു തിമിംഗലമല്ലേ, എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. എന്നാൽ തിമിംഗലം എന്ന് അല്ലേ എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. തിമിംഗലങ്ങളും അവരുടേതായിട്ടുള്ള പ്രാധാന്യം നമ്മുടെ ഭൂമിയിൽ നൽകുന്നുണ്ട്, നമ്മുടെ സമുദ്രത്തിൽ നൽകുന്നുണ്ട്. അവ ഇല്ലാതെയാകുമ്പോൾ ഉണ്ടാകുന്ന ദോഷം മറ്റൊരു വശവും കൂടിയാണ്. ഇവയുടെ വംശനാശം വലിയൊരു ഭീഷണിയാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും പഠനങ്ങൾ നമ്മളെ ഏറെ ഞെട്ടിപ്പിക്കുന്നതുമാണ്. മഴ കൂടുന്ന സാഹചര്യത്തിൽ അതും ഒരു വലിയ ദോഷകരമായി ഇതിനെ ബാധിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.